ഈ വർഷം രണ്ട് പുത്തൻ മോഡലുകളെയാണ് ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ത്യക്കാർക്ക് SUVകളോട് ഇഷ്ടം കൂടുന്നു എന്ന് മനസ്സിലാക്കിയായിരുന്നു ഈ ഒരു നീക്കം. എല്ലാവരും കാത്തിരുന്ന ഓഫ് റോഡ് രാജാവായ ജിംനിയോടൊപ്പം ഫ്രോങ്സും പുറത്തിറങ്ങിയത് മാരുതിയുടെ ഇമേജ് തന്നെ മാറ്റിക്കളഞ്ഞു. ഒരേ സമയം ഹാച്ച്ബാക്കിന്റെയും SUVയുടെയും ഗുണം ചെയ്യുന്ന കിടിലൻ മോഡലായാണ് ഈ വാഹനം നിരത്തിലെത്തിയത്. ബലേനോയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കൂപ്പെ സ്റ്റൈൽ SUV മോഡലായ ഫ്രോങ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അടിപൊളി ഡിസൈനിനോടൊപ്പം പെർഫോമൻസും സേഫ്റ്റിയും കോർത്തിണക്കിയിട്ടുള്ള മോഡലിനെ ആദ്യ കാഴ്ചയിൽ തന്നെ ആളുകൾ നെഞ്ചിലേറ്റി. പപ്പടം എന്ന വിളിയെ ഇല്ലാതാക്കാനായി കമ്പനി തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് സാരം. തങ്ങളുടെ ഏറ്റവും പുതിയ ഫ്രോങ്സ് SUVയുടെ ഇന്റേണൽ ക്രാഷ് ടെസ്റ്റ് നടത്തിയിരിക്കുകയാണ് മാരുതി ഇപ്പോൾ. ഇതിലൂടെ വാഹനത്തിന്റെ മികവുറ്റ സുരക്ഷ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ മാരുതി സുസുക്കി ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. കർശനമായ സുരക്ഷാ പരിശോധന നടപടിക്രമങ്ങളാണ് ഈ കൂപ്പെ സ്റ്റൈൽ മോഡലിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. ക്രാഷ് ടെസ്റ്റിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. അപ്രതീക്ഷിതമായി നടക്കുന്ന റോഡ് അപകടങ്ങൾക്കുള്ള മുൻനിര സുരക്ഷാ നടപടികൾ ഉറപ്പാക്കാൻ വേണ്ടിയാണ് മാരുതി സുസുക്കി തങ്ങളുടെ സ്വന്തം അത്യാധുനിക ക്രാഷ് ടെസ്റ്റിംഗ് സൗകര്യത്തിൽ കാറുകളെ ക്രാഷ് ടെസ്റ്റിന് വിധേയമാക്കുന്നത്. സുരക്ഷിതത്വത്തോടുള്ള ബ്രാൻഡിന്റെ പ്രതിബദ്ധതയാണ് വീഡിയോയിലൂടെ കാണിക്കുന്നത്. വാഹനത്തിലെ യാത്രക്കാരെ സംരക്ഷിക്കാൻ വാഹനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന കാര്യങ്ങളും വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. കാറിന്റെ സുരക്ഷാ ഫീച്ചറുകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒന്നിലധികം ക്രാഷ് ടെസ്റ്റുകളാണ് സുരക്ഷാ മൂല്യനിർണ്ണയത്തിന്റെ കാതൽ. യഥാർത്ഥ അപകടങ്ങളിൽ നടക്കുന്ന പ്രത്യാഘാതങ്ങൾ അനുകരിക്കാൻ പ്രത്യേകം നിർമ്മിച്ച ഡമ്മികളാണ് വാഹനത്തിൽ ഉപയോഗിക്കുന്നത്. അപകട സമയത്ത് വാഹനം അതിലെ യാത്രക്കാരെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതിന്റെ കൃത്യമായ വിലയിരുത്തൽ ഇതുവഴി സാധ്യമാക്കുന്നു. ഇന്ത്യൻ റെഗുലേഷനുകൾ പാലിക്കുന്ന ഫ്രണ്ട്, സൈഡ് ഇമ്പാക്ട് അസസ്മെന്റുകൾ ഉൾപ്പെടെയുള്ള ക്രാഷ് ടെസ്റ്റുകളാണ് ഇവിടെ നടക്കുന്നത്. വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന സമയത്ത് യാത്രക്കാരുടെ സുരക്ഷ പരമാവധി വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ ടെസ്റ്റ് ലക്ഷ്യമിടുന്നത്. വിപണിയിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് ഓരോ കാറും 50-ലധികം ക്രാഷ് ടെസ്റ്റുകൾക്ക് വിധേയമാക്കുന്നുണ്ട്. സ്ഥിരമായി ക്രാഷ് ടെസ്റ്റുകളും കർശനമായ വിലയിരുത്തലുകളും നടത്തുന്നതിലൂടെ സുരക്ഷിതമായ ഡ്രൈവിംഗ് അനുഭവം നൽകുന്ന വാഹനങ്ങൾ ഡിസൈൻ ചെയ്യാനും നിർമ്മിക്കാനുമാണ് ബ്രാൻഡ് ശ്രമിക്കുന്നത്. പുതിയ ഭാരത് NCAP crash ടെസ്റ്റിനു വേണ്ടി പ്രാരംഭഘട്ടത്തിൽ കുറഞ്ഞത് 3 മോഡലെങ്കിലും അയക്കുമെന്ന് മാരുതി സുസുക്കി വെളിപ്പെടുത്തിയിരുന്നു. ഈ വർഷം ആദ്യം മോർത്ത് ആരംഭിച്ച Bharat New Car Assessment Programme അഥവാ BNCAP ഇന്ത്യയിൽ സുരക്ഷിതമായ കാറുകൾ പ്രോത്സാഹിപ്പിക്കാനും കാർ വാങ്ങാൻ തീരുമാനിക്കുന്നവർക്ക് ഇതിലൂടെ പറ്റിയ ചോയ്സ് തിരഞ്ഞെടുക്കാനും സഹായിക്കുന്ന സംരംഭമാണ്. ഫ്രോങ്സിൽ സ്വയം നടത്തിയ ക്രാഷ് ടെസ്റ്റിന് കമ്പനി നിലവിൽ സ്റ്റാർ റേറ്റിംഗുകളൊന്നും ഇതുവരെ നൽകിയിട്ടില്ല. കാർ വാങ്ങുന്നവർക്ക് സുരക്ഷ വളരെ പ്രധാനമായ പ്രശ്നമായി മാറിയതോടെ ഭാരത് NCAP റേറ്റിംഗുകളുടെയും മാരുതി സുസുക്കിയുടെ സജീവമായ സുരക്ഷാ നടപടികളുടെയും സംയോജനം ഉപഭോക്താക്കളിൽ നല്ല മാറ്റത്തിന് കാരണമായേക്കും. ഫ്രോങ്സ് ഉൾപ്പെടെയുള്ള മാരുതി കാറുകളുടെ പുതിയ BNCAP star rating ഫലങ്ങൾ ഉടനെ അറിയാൻ കഴിയുമെന്നാണ് വിശ്വാസം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.